ഇന്ന് ഞാനിവിടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് നമ്മുടെ നാരങ്ങയും അതുപോലെ പഴുത്ത ഉണക്കമാങ്ങയും കൂടെ ചേർത്ത് തയ്യാറാക്കിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു നാരങ്ങ അച്ചാറിൻ്റെ റെസിപ്പിയാണ്. ഈ നാരങ്ങ അച്ചാർ ഞാൻ എങ്ങനെയാണ് തയ്യാറാക്കിയത് നിങ്ങൾ കൂടി കാണുക. നാരങ്ങ വെള്ളക്കിട്ടതാണ്. ഇതിനകത്ത് നമ്മൾ മഞ്ഞൾപ്പൊടിയോ മുളക് പൊടിയോ ഒന്നും തന്നെ ചേർത്തിട്ടില്ല. എങ്കിലും നല്ല മധുരമുള്ള ഉണക്കമാങ്ങയും കൂടെ ചേർത്താണ് ഇന്ന് ഈ അച്ചാർ ഇവിടെ തയ്യാറാക്കിയിരിക്കുന്നത്. ഈ അച്ചാർ തയ്യാറാക്കാൻ വേണ്ടി നാരങ്ങ ഞാൻ കുറച്ച് ഒരു കുറച്ച് ദിവസം മുമ്പെന്ന് പറഞ്ഞാൽ ഒരു രണ്ടാഴ്ചയ്ക്ക് മുന്നേ ഉപ്പിട്ട് അരിഞ്ഞ് വെച്ചിരുന്നതാണ്. ഈ നാരങ്ങ എടുത്ത് ഫ്രിഡ്ജിൽ വെച്ചിരുന്നതാണ്. ഉപ്പൊക്കെ ഇട്ട് സാധാരണ അച്ചാറിടുമ്പോൾ ഞാൻ നേരത്തെ തന്നെ ഇതുപോലെ ഉപ്പിട്ട് ഫ്രിഡ്ജിനകത്ത് വെക്കും. പക്ഷേ ഇന്നത്തെ അച്ചാറിൻ്റെ കൂട്ടത്തിൽ ചേർക്കുന്നത് ഉണക്കമാങ്ങയാണ്. പഴുത്ത ഉണക്കമാങ്ങ ഞങ്ങൾക്കിവിടെ വാങ്ങിക്കാൻ കിട്ടും. കവറിനകത്ത് ഞാൻ അതിൻ്റെ കവറെടുത്ത് കളഞ്ഞല്ലെങ്കിൽ ഞാൻ അതിൻ്റെ പടം കാണിക്കാമായിരുന്നു. നല്ല മധുരമുള്ള പഴുത്ത ഉണക്കമാങ്ങയാണിത്. അതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് ഞാനിവിടെ ഇനി അരിഞ്ഞ് ഇതിനകത്ത് ചേർക്കാൻ പോവുകയാണ്. നല്ല പിന്നെ മധുരമുള്ള ഉണക്കമാങ്ങയാണിത്. നമുക്കിത് സ്നാക്കായിട്ട് തിന്നാൻ വേണ്ടി ഇവിടെ നമ്മൾ വാങ്ങിക്കുന്നതാണ്. കുറച്ച് ഞാൻ അതിനകത്തുനിന്ന് എടുത്തിട്ടുണ്ട്. ഇനി ഇത് കുഞ്ഞായിട്ട് അരിഞ്ഞ് നമ്മൾ നാരങ്ങയുടെ വലിപ്പത്തിൽ അരിഞ്ഞിട്ട് ഞാൻ ഈ നാരങ്ങയുടെ കൂട്ടത്തിൽ തന്നെ കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് ഇളക്കി ഫ്രിഡ്ജിനകത്ത് വീണ്ടും വെക്കാൻ വേണ്ടി പോവാണ്. അങ്ങനെ ഞാനിവിടെ അരിഞ്ഞിട്ട് വീണ്ടും കുറച്ച് ഉപ്പൂടൊക്കെ ചേർത്ത് ഒന്ന് ഇളക്കി ഫ്രിഡ്ജിനകത്ത് രണ്ട് ദിവസം കൂടെ വെച്ചിരുന്നു. മാങ്ങ ചേർത്തതിന് ശേഷം വെറും രണ്ട് ദിവസം കൂടെ മാത്രമേ വെച്ചിട്ടുള്ളൂ. ഇതിനകത്ത് നമ്മൾ വെള്ളമൊന്നും ഇപ്പം ചേർക്കത്തില്ല. ഉപ്പിൻ്റെ ആ വെള്ളമാണ് അതിനകത്തുള്ളത്. അത് ഇളക്കി രണ്ട് ദിവസം വെച്ച് കഴിയുമ്പോൾ ഈ ഈ ഉണക്കമാങ്ങ ഒക്കെ അങ്ങ് പിന്നെ നല്ലതുപോലെ തന്നെ കുതിർന്ന് വരും. അതിന് ശേഷമാണ് അച്ചാറിടുന്നത്. അങ്ങനെ ഉണക്കമാങ്ങ ചേർത്തതിന് ശേഷം രണ്ട് ദിവസം കഴിഞ്ഞ് ഞാനത് അച്ചാറിടുന്ന ദിവസം ഫ്രിഡ്ജിൽ നിന്നെടുത്ത് വെളിയിൽ വെച്ചിട്ടുണ്ട്. ഇപ്പം കണ്ട പഴുത്ത മാങ്ങയൊക്കെ നമ്മൾ ചേർത്ത് വെച്ചത് നല്ലതുപോലെ തന്നെ കുതിർന്ന് ആ ഉപ്പിനകത്ത് കിടന്ന് കുതിർന്ന് വന്നിട്ടുണ്ട്. അതിനകത്ത് നല്ല മധുരം ഈ നാരങ്ങയ്ക്ക് അപ്പോൾ കിട്ടും. അതിന് ശേഷം നമ്മൾ വേ വേറെ ഷുഗറൊന്നും തന്നെയും ഈ നാരങ്ങയ്ക്കകത്ത് നമ്മൾ അച്ചാറിടാൻ നേരം ചേർക്കണ്ട. അതിന് പകരമാണ് നമ്മൾ പഴുത്ത മാങ്ങ ചേർക്കുന്നത്. ഞാനിവിടെ അച്ചാറിടാൻ വേണ്ടി എടുത്തിരിക്കുന്നത് ഇറ്റാലിയൻ പെപ്പേഴ്സാണ്. നീളത്തിലുള്ള ഇറ്റാലിയൻ പെപ്പേഴ്സ്. നല്ല എരിവുണ്ട്. ചിലതിനൊക്കെ നല്ല എരിവുണ്ട്, ചിലതിനൊന്നും എരിവുമില്ല. അത് ഇങ്ങനെയുള്ള പിന്നെ മുളകാണ് ഞാനിതിന് വേണ്ടി എടുത്തിരിക്കുന്നത്. ഇഞ്ചി എടുത്ത് എടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള വെളുത്തുള്ളി അരിഞ്ഞെടുത്ത് അരിഞ്ഞിട്ടിട്ടുണ്ട്. ഇനി ഞാനൊരു പാനെടുപ്പത്ത് വെച്ച് ഇനി അച്ചാറിടാൻ വേണ്ടി പോവാണ്. ഞാനിവിടെ ഇതിലേക്ക് ഒലിവ് ഓയിലാണ് ഒഴിക്കുന്നത്. ചൂടായ പാനിലേക്ക് ഒലിവ് ഓയിൽ ഒഴിച്ച ശേഷം കടുകിട്ട് പൊട്ടിച്ച് അതിലേക്ക് ഞാൻ അരിഞ്ഞു വെച്ചിരിക്കുന്ന ആദ്യം ചേർക്കുന്നത് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടാണ്. പച്ചമുളക് നമ്മൾ പിന്നെ അതിന് ശേഷം ചേർക്കത്തുള്ളൂ. ആദ്യം ഇഞ്ചിയും വെളുത്തുള്ളിയും നല്ലതുപോലൊന്ന് വഴറ്റിയെടുക്കുവാണ്. ഈ ഒരു ഈ ഒരു അച്ചാർ നമ്മൾ തയ്യാറാക്കുന്നതിന് ഞാൻ ഇതിനകത്ത് മുളക് പൊടിയോ മഞ്ഞൾപ്പൊടിയോ ഒന്നും തന്നെ ചേർക്കത്തില്ല. ഈ നാരങ്ങയുടെയും അതുപോലെ തന്നെ മാങ്ങയുടെയും നിറമൊക്കെയാണ്, ഒറിജിനൽ നിറം തന്നെയാണ് അതിനകത്ത് കിട്ടുന്നത്. മുളക് പൊടിയൊന്നും ചേർത്തുള്ള നിറം അതിനകത്തില്ല. ഈ നല്ല എരിവുള്ള ഈ ഒരു പച്ചമുളകാണ് നമ്മളിതിനകത്ത് ചേർക്കുന്നത്. ചില പച്ചമുളകിന് എന്നാൽ എരിവുമില്ല, എന്നാൽ ചിലതിന് എരിവുമുണ്ട്. അങ്ങനെ ഒരു മിക്സഡായിട്ടുള്ള ഒരു ഇറ്റാലിയൻ പെപ്പറാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഈ നാരങ്ങയ്ക്കും മാങ്ങയ്ക്കും വേണ്ട എരിവ് ഈ പച്ചമുളകിലുണ്ട്. പിന്നെ ഞാൻ കുറച്ച് ഉലുവ ചേർക്കുവാണ്, മുഴുവൻ ഉലുവ. അതും ഇതിൻ്റെ കൂട്ടത്തിൽ ഒന്ന് വറുത്തെടുക്കുവാണ്, വഴറ്റിയെടുക്കുവാണ് ചെയ്യുന്നത്. ഇനി ഞാനിവിടെ അരിഞ്ഞു വെച്ചിരിക്കുന്ന മുളക് ചേർക്കുവാണ്. ഇനി മുളകും കൂടെ ചേർത്ത് ഒന്ന് രണ്ട് മിനിറ്റ് ഒന്ന് വഴറ്റിയ ശേഷം ഈ അച്ചാറിന് വേണ്ട വിനാഗിരിയാണ് ഞാൻ ഇനി ഒഴിക്കാൻ പോകുന്നത്. ആദ്യം കായപ്പൊടി ചേർത്തതിന് ശേഷമാണ് വിനാഗിരി ഒഴിക്കുന്നത്. ആപ്പിൾ സൈഡർ വിനാഗിരിയാണ് ഞാൻ ഒഴിക്കുന്നത്. അതിനും തന്നെ ഒരു ചെറിയ മധുരമൊക്കെ ഉണ്ട്. ഈ ഒരു അച്ചാറിന് നമ്മൾ ഷുഗറൊന്നും ചേർക്കത്തില്ല. ഈ മാങ്ങയുടെ നല്ലൊരു മധുരം തന്നെ ഈ ഒരു അച്ചാറിനുണ്ട്. അങ്ങനെ അതും കൂടെ ഒന്ന് തിളച്ച ശേഷം ഞാനിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കുവാണ്. നമ്മൾ ആൾറെഡി നാരങ്ങയ്ക്കകത്തും മാങ്ങയ്ക്കകത്തും ഇനഫായിട്ടുള്ള ഉപ്പ് ചേർത്ത് വെച്ചിട്ടുണ്ട്. എന്നാലും ഈ ഗ്രേവിക്കുള്ള ഉപ്പാണ് ചേർക്കുന്നത്. ഇനി ഞാൻ ചൂടുവെള്ളമാണ് ഒഴിക്കുന്നത്. നമ്മുടെ നാരങ്ങയ്ക്ക് എത്രത്തോളം ഗ്രേവി വേണം അതിനനുസരിച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുവാണ്. ഇത് നാരങ്ങയിലെ ഗ്രേവി അങ്ങ് പിടിക്കും. ഇതിനി നല്ലതുപോലെ ഒന്ന് തിളച്ച് വരണം. ഈ തിളയ്ക്കുന്ന സമയത്ത് നമുക്ക് ഉപ്പുണ്ടോ എരിവുണ്ടോ എന്നൊക്കെ നോക്കാം.
ഇതുപോലെ നല്ലതുപോലെ ഒന്ന് തിളച്ച ശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉപ്പി ഉപ്പിനകത്ത് കിടക്കുന്ന നമ്മുടെ മാങ്ങായും ഉണക്ക മാങ്ങായും പഴുത്ത ഉണക്കമാങ്ങയും നാരങ്ങയും കൂടെ നമ്മളിനി ഇതിനകത്ത് ചേർത്തൊന്ന് ഇളക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഈ നാരങ്ങയും ഒന്നുകൂടെ ഒന്ന് തിളച്ച് വരണം. നാരങ്ങ ഇട്ടതിന് ശേഷം നല്ലതുപോലെ മിക്സ് ചെയ്ത് ഒരു മീഡിയം ഫ്ലെയിമിൽ ഒന്ന് തിളച്ച് വന്നതിന് ശേഷം ഞാനിവിടെ ഫ്ലെയിം ഓഫ് ചെയ്യാൻ വേണ്ടി പോവാണ്. നല്ല പെർഫെക്റ്റായിട്ടുള്ള ടേസ്റ്റായിരുന്നു ഇതിന്. എല്ലാം തന്നെയും പാകത്തിനായിരുന്നു. നല്ല പാകത്തിനുള്ള എരിവും മധുരവും ഒക്കെ തന്നെ ഉണ്ട്, പുളിയും ഉണ്ട്. ഇനി ഇരിക്കും തോറുമാണ് ഈ അച്ചാറിന് ടേസ്റ്റ് കൂടുന്നത്. അന്നത്തെ ഒരു ദിവസം മുഴുവനും ഞാനിവിടെ ഒരു പകലാണ് ഈ അച്ചാർ ഇങ്ങനെ തയ്യാറാക്കിയത്. അന്നത്തെ ദിവസം മുഴുവനും ഞാൻ അടുപ്പിൽ തന്നെ ഞാൻ വെച്ചിരുന്നു. ഇനി നാരങ്ങ കൂടെ തിളച്ചതിന് ശേഷം നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്ത് അതങ്ങനെ തന്നെ ഇരിക്കുമ്പോൾ ഈ ഗ്രേവി മൊത്തം ഈ നാരങ്ങയിലൊക്കെ അങ്ങ് പിടിച്ച് നല്ല ടേസ്റ്റായിരിക്കും പിറ്റേ ദിവസം രാവിലെ. അങ്ങനെ തന്നെ ഞാനിവിടെ അടച്ച് വെച്ചു. ഇനി ഗ്രേവി കുറേയൊക്കെ അങ്ങ് കുറുകി വരും പിറ്റേ ദിവസം ആകുമ്പോഴത്തേക്ക്. ഈ ഒരു അച്ചാർ നമുക്ക് റൂം ടെമ്പറേച്ചറിൽ എത്ര നാൾ വേണമെങ്കിലും നമ്മുടെ മുറിക്കകത്തിരുന്നോളും. പിന്നെ നമുക്ക് ഫ്രിഡ്ജിലും കീപ്പ് ചെയ്യാം. എങ്ങനെ വേണമെങ്കിലും ഇത് കീപ്പ് ചെയ്യാം. ഒരു ഒരു കാലത്തും ഈ അച്ചാർ കേട് വരില്ല. എത്ര നാൾ വേണമെങ്കിലും ഇരുന്നോളും. നമ്മളിതിനകത്ത് എല്ലാം നല്ല പെർഫെക്റ്റായിട്ടുള്ളതാണ് എല്ലാം ചേർത്തിരിക്കുന്നത്. ഇത് ഞാൻ ഇനിയും കാണിക്കുന്നത് പിറ്റേ ദിവസം രാവിലെയാണ്. പിറ്റേ ദിവസം രാവിലെ എണ്ണയൊക്കെ ഇങ്ങനെ തെളിഞ്ഞ് നല്ല സെറ്റായിട്ടിരിപ്പുണ്ട് നമ്മുടെ അച്ചാറ്. ഇനി ഞാൻ കുപ്പിയിലാക്കി വെക്കാൻ വേണ്ടി പോവാണ്. രണ്ട് കുപ്പിക്കുള്ള അച്ചാറായിരുന്നു ഞാൻ തയ്യാറാക്കിയത്. ഇതുപോലെ അച്ചാർ നിങ്ങളും തയ്യാറാക്കി നോക്കുക. എൻ്റെ വീഡിയോ വാച്ച് ചെയ്ത എല്ലാവർക്കും വീണ്ടും ഞാൻ വരുന്നിടം വരെ thank you, bye. Video ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching. Bye.